അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു പുസ്തക പ്രകാശനം നടന്നത്. അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച ഷീല ഷാജി എഴുതിയ സ്നേഹതീരം, മുഖമില്ലാത്ത സ്ത്രീ തുടങ്ങിയ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത്. സ്നേഹതീരം കവിതാ സമാഹാരവും മുഖമില്ലാത്ത സ്ത്രീ കഥാസമാഹാരവുമാണ്. സാഹിത്യകാരനും പ്രഭാഷകനുമായ റെജി നളന്ദ പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്മമാരെ വീടൊക്കെ വീതം വയ്ക്കുമ്പോൾ വീടും സ്ഥലവും അച്ഛനെ അമ്മയെയും നോക്കുന്നവർക്ക് സൗജന്യം എന്ന് പറഞ്ഞ് ലേലം ചെയ്യുന്നൊരു കാലം. അപ്പോൾ തീർച്ചയായിട്ടും ടീച്ചറിന്റെ ഈ പുസ്തകം വായിച്ചില്ല, പക്ഷേ അത് വളരെ കാലിക പ്രസക്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ പുസ്തക അവതരണം നടത്തി.
വെള്ളം മൊത്തം കുത്തി ഒലിച്ചു പോയിട്ട് പിന്നെ ചിറ കെട്ടിയിട്ട് എന്തു കാര്യം? പാദസാംബുജം വാർത്തൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗബന്ധമോ. അതായത് എനിക്ക് പറയാനുള്ളത് രജിമാഷ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ മനസ്സിൽ, നിങ്ങളുടെ എല്ലാം മനസ്സിൽ തിളങ്ങുന്ന കുറെ ഓർമ്മകളും ചിന്തകളും ഒക്കെയുണ്ട്, ജീവിത അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ പകർത്താനുള്ള ഏറ്റവും സുന്ദരമായ ഒരു അവസരമാണ് ഈ സർവീസിൽ നിന്ന് വിരമിച്ചു പോകുന്ന കാലം.
K S S P A ജില്ലാ വനിതാ ഫോറം പ്രസിഡന്റ് അൽഫോൺസ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ, കഥാകൃത്ത് കെ ജി മോഹനൻ എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ശിവരാമൻ പണിക്കർ, ജോസ് ജോസഫ് എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ സ്വീകരിച്ചു. T M Joy, Annie Joseph, Roy Sebastian, Ajithakumari, Faisal, Gracy Joseph, Jindo Xavier, Benny Mathew എന്നിവർ സംബന്ധിച്ചു. കോനാട്ട് പബ്ലിക്കേഷൻസാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. News bureau, Adimali.